നമസ്കാരം. അധികാരം തലയ്ക്ക് പിടിച്ചാൽ പിന്നെ വല്ലാത്തൊരു ഭ്രമമാണ്. അതുകൊണ്ട് തന്നെയാണ് അധികാരത്തിലിരുന്ന ഭൂരിപക്ഷം പേർക്കും അത് ഒഴിഞ്ഞു കൊടുക്കുവാൻ ഒരിക്കലും മനസ്സ് വരാത്തത്. ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ വിരമിക്കൽ പ്രായം നിശ്ചയിച്ചിട്ടുണ്ടോ എങ്കിലും മറ്റ് രാഷ്ട്രീയ, സാമുദായിക, കലാ സാംസ്കാരിക രംഗങ്ങളിൽ ഒന്നും തന്നെ ഇതൊന്നുമില്ല. അതിനാൽ മരിക്കുവോളം ആ സ്ഥാനത്ത് തന്നെ തുടരുമെന്ന് പലരും ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ ഈ പ്രവണത വളരെ കൂടി വന്നപ്പോഴാണ് ചില പാർട്ടികളിലെങ്കിലും ഈ പ്രായാധിക്യമുള്ളവരെ ഒഴിവാക്കണമെന്ന ഒരു തീരുമാനമൊക്കെ എടുത്തത്. എന്നാൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തവർക്ക് ഇതൊന്നും ബാധകമല്ല എന്നതുമാണ് മറ്റൊരു കാര്യം. ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യപ്രാപ്തിയോടുകൂടി കാര്യങ്ങൾ അങ്ങനെ കുറ്റമറ്റ രീതിയിൽ ഇന്നും പ്രായാധിക്യമുള്ളവർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു വശമാണ്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുമൊക്കെ നമുക്ക് ആ ഗണത്തിൽ പെടുത്താവുന്നതാണ്. അത്തരത്തിൽ പ്രായാധിക്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് തന്നെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച ഒരു രാഷ്ട്രീയ നേതാവാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കാലത്തെ, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലെ തീപ്പൊരി നേതാവും നാല് തവണ നിയമസഭാ സാമാജികനും പലകുറി ഇങ്ങനെ മന്ത്രിയൊക്കെയായി സ്ഥാനമലങ്കരിച്ച ജി സുധാകരൻ. ചെറിയ പ്രായത്തിൽ തന്നെ വിദ്യാർത്ഥി നേതാവുകയും എസ് എഫ് ഐയുടെ കേരള ഘടകത്തിന്റെ ആദ്യ പ്രസിഡന്റും പിന്നീട് സി പി എമ്മിന്റെയും അവരുടെ വിവിധ പോഷക സംഘടനകളുടെയും പ്രധാന ചുമതല വഹിച്ചിരുന്ന സുധാകരൻ പിന്നീട് പാർട്ടിയിൽ ഒരു കറിവേപ്പിലയായി മാറിയത് ഈ കേരളീയ സമൂഹം കണ്ടതാണ്. ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാസ്റ്റർ ബിരുദവും ഒക്കെ നേടിയിട്ടുള്ള സുധാകരൻ പക്ഷേ തോൽക്കുവാൻ മനസ്സുള്ള ഒരാളല്ല. ഒരു കാലത്ത് സി പി എമ്മിനെ സംബന്ധിച്ച് ആലപ്പുഴ ജില്ലയിലെ അങ്ങനെ ആ ജില്ലയെ അടക്കിവാണിരുന്ന ഇദ്ദേഹത്തിന്റെ പിന്നിലുള്ള അവസ്ഥ, പിന്നീടുണ്ടായിട്ടുള്ള അവസ്ഥ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഏരിയ കമ്മിറ്റിയിൽ നിന്നും എന്തിന് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും വരെ തഴയപ്പെട്ട വെറും ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ മാത്രം ഇരിക്കുവാനായിരുന്നു അദ്ദേഹത്തിനുണ്ടായ വിധി. എന്ന് വെച്ചാൽ സുധാകരനെ വെറുതെ വീട്ടിലിരുത്തുക എന്നത് അത് തന്നെയായിരുന്നു സുധാകരന്റെ ഈ പാർട്ടിയിലുള്ള എതിരാളികളുടെ ബുദ്ധി. തെരഞ്ഞെടുപ്പുകളിലെ പരാജയത്തിന്റെ ഉത്തരവാദിത്തങ്ങളെ മുൻനിർത്തിയാണത്രേ സുധാകരനെ ഇങ്ങനെ ഒതുക്കിയതെന്നായിരുന്നു സി പി എമ്മിന്റെ അന്നത്തെയൊക്കെ വിശദീകരണം. നിലവിൽ ആലപ്പുഴയെ കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുള്ള നാസറും അതേപോലെ മന്ത്രി ഈ സജി ചെറിയാനും ഒക്കെ തമ്മിലുള്ള കൂട്ടുകെട്ട് തന്നെയാണെന്നാണ് ഇതിനു മുന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് സുധാകരൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും തോറ്റു പിന്മാറുവാൻ മനസ്സില്ലാത്ത സുധാകരൻ താൻ നേടിയ അറിവുകളെ മുൻനിർത്തി ഈ കഴിഞ്ഞ കാലമത്രയും താൻ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തിരുന്ന ക്ഷേത്രങ്ങളെയും ക്ഷേത്ര ആചാരങ്ങളെയും സംബന്ധിച്ചുള്ള ആധ്യാത്മിക പ്രഭാഷണങ്ങൾ നടത്തുവാൻ പോകുന്നതാണ് നാം പിന്നീട് കണ്ടത്. അതുകൊണ്ട് തന്നെ സുധാകരന് ഒരു വിരസതയും ഉണ്ടായിട്ടില്ല. യാത്രയോട് യാത്രയാണ്. ശാരീരിക അസ്വസ്ഥതകൾ മാത്രമാണ് പ്രശ്നമെങ്കിലും അവസരം കിട്ടുമ്പോൾ ഇങ്ങനെ സി പി എം നേതൃത്വത്തിനെതിരെ ഒളിയമ്പുകൾ എയ്യുവാൻ അദ്ദേഹം ഒരിക്കലും മടി കാണിക്കാറുമില്ല. താനുണ്ടായിരുന്ന കാലത്തെ ആ വിശേഷണങ്ങളെ അതൊക്കെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചാണ് സുധാകരന്റെ ഈ പലപ്പോഴത്തെ വാദങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോഴത്തെ പാർട്ടിയിലെ പിള്ളേർക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ലെന്നാണ് സുധാകരന്റെ പക്ഷം. തലമുറ മാറ്റമൊക്കെ നല്ലതാണ്, പക്ഷേ ഈ അനുഭവജ്ഞാനം വേണമെന്നാണ് സുധാകരന്റെ അഭിപ്രായം. കൂടുതൽ സജി ചെറിയാനെ ചൊറിയുവാനാണ് അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടമുള്ളത്. സജി ചെറിയാൻ അങ്ങനെ മൂക്കാതെ പഴുത്തൊരാളാണെന്നാണ് സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത്. എന്നാൽ അടുത്ത കാലത്തായി സി പി എം നേതൃത്വത്തെ വളരെ നിശിതമായി വിമർശിക്കുന്ന സുധാകരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഫാഷിസ്റ്റ് ആണെന്ന അഭിപ്രായത്തോട് ഒരിക്കലും യോജിക്കുന്നില്ല. മോദി ഫാഷിസ്റ്റ് ആണെങ്കിൽ ഇവിടെ ജനാധിപത്യമോ തെരഞ്ഞെടുപ്പോ നടക്കില്ലല്ലോ എന്നതാണ് സുധാകരന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ അനാവശ്യമായി മോദി വിരുദ്ധ പരാമർശങ്ങൾ നടത്തുവാൻ സുധാകരൻ ഒരിക്കലും തയ്യാറുമില്ല. ഈ കാര്യങ്ങളിൽ സുധാകരന് മറ്റു ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട് എന്ന് സംശയിക്കുന്നവരിവിടെ ഉണ്ട്. എന്നാൽ സി പി എമ്മിന്റെ കേരളത്തിലെ ഭാവി പോലും തീരുമാനമാകുന്ന ഈ വരുന്ന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദീർഘകാലം സി പി എമ്മിനെ സമുന്നത സ്ഥാനത്തിരുന്ന ഈ സുധാകരനെ ഒഴിവാക്കി നിർത്തിയാൽ പാർട്ടിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുമെന്ന ആ ഒരു തിരിച്ചറിവുണ്ടായ നേതൃത്വം സുധാകരനെ ഇങ്ങനെ കളത്തിന്റെ അകത്തേക്ക് എടുത്ത് ഇടുകയായിരുന്നു. കാരണം അകത്തുള്ള സുധാകരനേക്കാൾ അപകടകാരിയായിരിക്കും ഈ പുറത്തു നിൽക്കുന്ന സുധാകരൻ എന്ന പാർട്ടിക്ക് നന്നായിട്ടറിയാം. അതിനാലാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ആലപ്പുഴ ജില്ലയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതായി ഒരു മേൽനോട്ട സമിതി ഉണ്ടാക്കിയപ്പോൾ അതിൽ ജി സുധാകരനെ കൂടി ഉൾപ്പെടുത്തിയത്. ഇതിന്റെ സർക്കുലർ അങ്ങനെ ഇറങ്ങുകയും ചെയ്തു. കൂടാതെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഇക്കാര്യം സുധാകരനെ ഫോണിൽ കൂടി വിളിച്ച് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സുധാകരനെ കൂടാതെ ഈ മേൽനോട്ട കമ്മിറ്റിയിൽ സി എസ് സുജാത, അതേപോലെ Saji Cherian, C B Chandrababu, K Prasad, R Nasar എന്നിവരൊക്കെയാണ് ഈ കമ്മിറ്റിയിലുള്ളത്. അതേസമയം നടക്കാൻ പോലും നന്നേ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനും സുധാകരൻ തയ്യാറുമാണ്. പാർട്ടി പറഞ്ഞാൽ താൻ ഇനിയും മത്സരിക്കുമെന്ന് തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സുധാകരൻ പറഞ്ഞത്. എന്നാൽ സുധാകരന്റെ ഈ ഒരു ഉദ്ദേശത്തെ തടയുവാനാണ് സി പി എം നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ ശ്രമം. അതിനായി ഇപ്പോഴത്തെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചുള്ള സുധാകരൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലെ ആ വകുപ്പ് തല വിവരങ്ങളും ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരുന്നതിനുള്ള ചില ശ്രമങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു തുടക്കം കുറിക്കാനാണ് ആ ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസിൽ നേരത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ നേതാവ് കെ സി വേണുഗോപാലിന്റെ പേര് കൂടി ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നത്. തീർച്ചയായും വേണുഗോപാലിന്റെ കാലഘട്ടത്തിലെ ആ ദേവസ്വം വകുപ്പിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും സുധാകരൻ മന്ത്രിയായിരുന്ന അപ്പോഴത്തെ ആ ദേവസ്വം ബോർഡിലെ അഴിമതിയെക്കുറിച്ചുള്ള കാര്യങ്ങളും ചർച്ചയാകും. അതിലൂടെ സുധാകരന്റെ ആ സ്ഥാനാർത്ഥി മോഹം ഇല്ലാതാക്കാമെന്ന കണക്കുകൂട്ടൽ തന്നെയാണ് സുധാകരൻ വിരോധികൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഇവിടെ തിരിച്ചടി നേരിട്ടാലും ഇല്ലെങ്കിലും ഈ ജി സുധാകരന്റെ അവസ്ഥ അത് തഥൈവ തന്നെയാണ്.